ബ്രഹ്മാണ്ഡ സിനിമകളിലൂടെ പ്രേക്ഷകരെ എക്കാലത്തെയും അമ്പരപ്പിച്ച സംവിധായകനാണ് ശങ്കർ. ആദ്യ ചിത്രമായ ജെന്റിൽമാൻ മുതൽ ഏറ്റവുമൊടുവിൽ പുറത്തിറങ്ങിയ ടു പോയിന്റ് സീറോ വരെ എല്ലാ സിനിമയിലും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന കഥപറച്ചിൽ കൊണ്ട് എന്നും മുന്നിട്ട് നിന്നിട്ടുള്ള സംവിധായകനാണ് ശങ്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ ജീൻസ് എന്ന ചിത്രത്തിൽ ആറ് മിനിറ്റ് മാത്രമുള്ള ഒരു പാട്ടിനു വേണ്ടി ഏഴ് ലോകാത്ഭുതങ്ങളും കാണിച്ചത് ഇന്നത്തെ കാലത്ത് ഒരു സംവിധായകനും ചിന്തിക്കാൻ സാധിക്കാത്തതാണ്. ശങ്കറിന്റെ കരിയറിൽ ഏറ്റവും മുതൽ മുടക്കിൽ വന്ന ചിത്രമാണ് ടു പോയിന്റ് സീറോ. ഇൻഡസ്ട്രിയൽ ഹിറ്റായ എന്തിരന്റെ രണ്ടാം ഭാഗമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ടു പോയിന്റ് സീറോ. നാനൂറ് കോടിയിൽ അധികം ബജറ്റിൽ പുറത്തിറങ്ങിയ ചിത്രം ആദ്യ ഭാഗത്തിന്റെ ലെവലിൽ എത്തിയില്ലെന്ന വിമർശനങ്ങൾ ഉണ്ടെങ്കിലും വേൾഡ് വൈഡായി എഴുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിലെ വില്ലനായ പക്ഷിരാജനായി ആദ്യം മനസ്സിൽ വിചാരിച്ചത് കമൽഹാസനെ ആയിരുന്നുവെന്ന് ശങ്കർ വെളിപ്പെടുത്തി. രജനിയുടെ വില്ലനായി കമൽഹാസനെ കൊണ്ടുവരിക എന്നത് വലിയ ആഗ്രഹമായിരുന്നുവെന്നും എന്നാൽ ആ സമയത്ത് കമൽ ബിസിയായത് കൊണ്ട് ആ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നുവെന്നും പിന്നീട് ആ വേഷം അക്ഷയ് കുമാർ ചെയ്തുവെന്നും ശങ്കർ കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ടുവിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പിങ്ക് വില്ലക്ക് നൽകിയ അഭിമുഖത്തിലാണ് ശങ്കർ ഇക്കാര്യം അറിയിച്ചത്. രജനിയും കമൽഹാസനും ഒന്നിച്ചുള്ള സിനിമ എന്റെ ഒരു സ്വപ്നമാണ്. സത്യം പറഞ്ഞാൽ ടു പോയിന്റ് സീറോയിൽ രജനിയുടെ വില്ലനായ പക്ഷിരാജനായി ആദ്യം മനസ്സിൽ വിചാരിച്ചത് കമൽഹാസനെ ആയിരുന്നു. പക്ഷേ കമൽഹാസൻ ആ സമയത്ത് ബിസിയായിരുന്നതുകൊണ്ട് പക്ഷിരാജൻ എന്ന കഥാപാത്രം ചെയ്യാൻ അക്ഷയ് കുമാറിനെ സമീപിക്കുകയായിരുന്നെന്ന് ശങ്കർ പറഞ്ഞു. ഏറെക്കാലത്തെ പ്രയത്നത്തിനൊടുവിലാണ് ഇന്ത്യൻ ടു തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനൗൺസ് ചെയ്ത ചിത്രം പല കാരണങ്ങൾ കൊണ്ടും ഷൂട്ട് നീണ്ടുപോയിരുന്നു. കമൽഹാസന് പുറമെ സിദ്ധാർത്ഥ്, എസ് ജെ സൂര്യ, കാളിദാസ് ജയറാം, രാകുൽ പ്രീത് സിംഗ്, പ്രിയ ഭവാനി ശങ്കർ, ബോബി സിംഹ തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്തരിച്ച താരങ്ങളായ നെടുമുടി വേണു, വിവേക്, മനോബാല എന്നീ താരങ്ങളും ചിത്രത്തിൽ എത്തുന്നുണ്ട്. ബ്രഹ്മാണ്ഡ സിനിമകളിലൂടെ പ്രേക്ഷകരെ എക്കാലത്തെയും അമ്പരപ്പിച്ച സംവിധായകനാണ് ശങ്കർ. ആദ്യ ചിത്രമായ ജെന്റിൽമാൻ മുതൽ ഏറ്റവുമൊടുവിൽ പുറത്തിറങ്ങിയ ടു പോയിന്റ് സീറോ വരെ എല്ലാ സിനിമയിലും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന കഥപറച്ചിൽ കൊണ്ട് എന്നും മുന്നിട്ട് നിന്നിട്ടുള്ള സംവിധായകനാണ് ശങ്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ ജീൻസ് എന്ന ചിത്രത്തിൽ ആറ് മിനിറ്റ് മാത്രമുള്ള ഒരു പാട്ടിനു വേണ്ടി ഏഴ് ലോകാത്ഭുതങ്ങളും കാണിച്ചത് ഇന്നത്തെ കാലത്ത് ഒരു സംവിധായകനും ചിന്തിക്കാൻ സാധിക്കാത്തതാണ്. ശങ്കറിന്റെ കരിയറിൽ ഏറ്റവും മുതൽ മുടക്കിൽ വന്ന ചിത്രമാണ് ടു പോയിന്റ് സീറോ. ഇൻഡസ്ട്രിയൽ ഹിറ്റായ എന്തിരന്റെ രണ്ടാം ഭാഗമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ടു പോയിന്റ് സീറോ. നാനൂറ് കോടിയിൽ അധികം ബജറ്റിൽ പുറത്തിറങ്ങിയ ചിത്രം ആദ്യ ഭാഗത്തിന്റെ ലെവലിൽ എത്തിയില്ലെന്ന വിമർശനങ്ങൾ ഉണ്ടെങ്കിലും വേൾഡ് വൈഡായി എഴുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു.
ചിത്രത്തിലെ വില്ലനായ പക്ഷിരാജനായി ആദ്യം മനസ്സിൽ വിചാരിച്ചത് കമൽഹാസനെ ആയിരുന്നുവെന്ന് ശങ്കർ വെളി.